സൂര്യന് ചുറ്റും വ്യാഴം ഒരു വട്ടം കറങ്ങി, അത് ഒരു വ്യാഴവട്ടം. അങ്ങനെ പന്ത്രണ്ട് വ്യാഴവട്ടം ഒരു mahakumbamela സംഭവിക്കുന്നു. ഈ കാണുന്ന കാഴ്ചകൾ കണ്ടാൽ നമ്മുടെ മനസ്സ് നമ്മളോട് നൂറായിരം ചോദ്യങ്ങൾ ചോദിക്കും. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന മഹാകുംഭമേളയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്താറിലെ ഈ മഹാശിവരാത്രി ദിവസം വരെ നാൽപ്പത്തഞ്ച് ദിവസം നീണ്ടു നിന്ന prayagraj ഇലെ ത്രിവേണി സംഗമ തീരത്ത് നടന്ന ജനകോടികളുടെ മഹാസംഗമം. ഏതാണ്ട് അറുപത്താറ് കോടി ജനങ്ങളാണ് ഈ നാൽപ്പത്തഞ്ച് ദിവസങ്ങളിലായി ഈ മഹാസംഗമത്തിൽ പങ്കെടുത്ത് പുണ്യസ്നാനം ചെയ്തതെന്നാണ് കണക്ക്. ഏതാണ്ട് അമേരിക്കയിലെ ജനസംഖ്യയുടെ ഇരട്ടിയോളം, അല്ലെങ്കിൽ ബ്രിട്ടനിലെ ജനസംഖ്യയുടെ ഒരു പത്തിരട്ടിയോളം, അല്ലെങ്കിൽ യൂറോപ്പ് മൊത്തം എടുത്താൽ ആ ജനസംഖ്യയോളം തന്നെ, അല്ലെങ്കിൽ ഇന്ത്യയിലെ മൊത്തം ജനസംഖ്യയുടെ മൂന്നിലൊന്നിലധികം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ജന മൂന്ന് പേരിൽ ഒരാളെങ്കിലും മിനിമം ഈ കുംഭമേളയിൽ പങ്കെടുത്തു എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. നാലായിരം ഹെക്ടറിലൊരു താൽക്കാലിക നഗരം തന്നെ യു പി സർക്കാർ ഇതിനായി സൃഷ്ടിച്ചു. ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിലധികം ടോയ്ലറ്റുകൾ തന്നെ ഈ താൽക്കാലിക നഗരത്തിൽ നിർമ്മിച്ചു അത്രേ. പതിനായിരത്തിലധികം ശുചീകരണ തൊഴിലാളികൾ ഈ നാൽപ്പത്തഞ്ച് ദിവസവും രാത്രിയും പകലും ഉറക്കമൊഴിച്ച് ഇവിടെ പണിയെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. നാൽപ്പതിനായിരത്തോളം വരുന്ന പോലീസ് സേന ഇവിടെ സുരക്ഷയ്ക്കായി നിയോഗിക്കപ്പെട്ടു. രണ്ടായിരത്തി മുന്നൂറോളം നിരീക്ഷണ ക്യാമറകൾ, അമ്പത് ഫയർ സ്റ്റേഷനുകൾ, മുന്നൂറ്റമ്പത്തൊന്ന് അഗ്നിശമന വാഹനങ്ങൾ തുടങ്ങി സകല സൗകര്യങ്ങളും ഗവൺമെൻറ് ഇവിടെ ഒരുക്കിയിരുന്നു. അമൃത് സ്നാൻ അഥവാ ഷാഹി സ്നാൻ എന്നറിയപ്പെടുന്ന പുണ്യസ്നാനം ജനുവരി പതിമൂന്ന്, പതിനാല്, ജനുവരി ഇരുപത്തൊമ്പത്, ഫെബ്രുവരി മൂന്ന്, ഫെബ്രുവരി പന്ത്രണ്ട്, ഫെബ്രുവരി ഇരുപത്താറ് തുടങ്ങിയ ദിവസങ്ങളിലായിരുന്നു. ഇത്രയൊക്കെ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടും അനിഷ്ട സംഭവങ്ങളും ഉണ്ടായി എന്ന് പറയാതിരിക്കുക വയ്യ. ജനുവരി പത്തൊമ്പതിന് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് പതിനെട്ട് താൽക്കാലിക ടെൻറ്റുകൾ കത്തി നശിച്ചിരുന്നു. ആളപായം ഒന്നും ഉണ്ടായില്ലെങ്കിലും ഫെബ്രുവരിയിൽ ഒരു തീർത്ഥാടക ബസ് കൂട്ടിയിടിച്ച് പതി പത്ത് പേരോളം മരിച്ചു. ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ ഫെബ്രുവരി പതിനഞ്ചിന് തിക്കിത്തിരക്കി എന്ന് പറഞ്ഞ കുംഭമേളയ്ക്ക് പുറപ്പെട്ടിരുന്ന ട്രെയിൻ ഏതാണെന്നറിയാതൊക്കെ തിക്കിത്തിരക്കി ഏതാണ്ട് അവിടെ ഒരു പതിനഞ്ച് പേരോളം മരിച്ചു. അതിൻ്റെ വലിയൊരു അനിഷ്ട സംഭവം ഉണ്ടായത് ജനുവരി ഇരുപത്തൊമ്പതിനാണ്. ഈ ഉത്സവ സംഭവ സ്ഥലത്ത് തന്നെ ഏതാണ്ട് വലിയ തോതിലുള്ള തിക്കിത്തിരക്കിൽപ്പെട്ട് മുപ്പതോളം പേര് മരിച്ചു, അറുപതോളം പേർക്ക് പരിക്ക് പറ്റിയെന്നാണ്. മരണസംഖ്യ യഥാർത്ഥത്തിൽ ഈ മുപ്പതല്ല എന്നും പറയപ്പെടുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, ഭൂട്ടാൻ രാജാവ്, പതിമൂന്ന് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, പത്ത് കേന്ദ്രമന്ത്രിമാർ, നിരവധി രാഷ്ട്രീയ നേതാക്കൾ, സിനിമാ നടന്മാർ, നടിമാർ തുടങ്ങിയവരൊക്കെ ഈ മഹാമേളയുടെ ഭാഗമായി. ബിസിനസ് ലോകത്ത് അതികായകന്മാർ, നിരവധി നായകന്മാർ, അനിൽ ambani, ഗൗതം ambani, മുകേഷ് ambani, സുധാമൂർത്തി എന്നിവരൊക്കെ ഈ മഹാമേളയുടെ ഭാഗമായി. സ്പോർട്സ് രംഗത്ത് നിരവധി താരങ്ങൾ ഈ മഹാകുംഭമേളയിൽ പങ്കെടുത്തു എന്നാണ് കണക്ക്. എന്നാൽ ഈ വീഡിയോയിൽ നേരത്തെ കണ്ട പല കാഴ്ചകളും പെട്ടെന്ന് കണ്ടാൽ ഒരു അപരിഷ്കൃത സമൂഹത്തിലെ ഏതോ നൂറ്റാണ്ടുകൾക്ക് പുറകെ നിലനിന്നിരുന്ന ഒരാചാരമാണെന്നേ തോന്നൂ. ഇന്ന് ലോകത്തിൻ്റെ ഏതെങ്കിലും ഭൂഖണ്ഡങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തിൻ്റെ ഭാഗങ്ങളിൽ ഇത്തരം കാഴ്ചകളെ കാണാൻ കഴിയുമോ എന്നൊരു ചോദ്യം നിങ്ങൾ ചോദിച്ചേക്കാം. കുറേയധികം സന്യാസിമാർ ഏതാണ്ട് പൂർണ്ണ നഗ്നരായി പരിസരങ്ങളെല്ലാം മറന്ന് പതിനായിരങ്ങൾക്കിടയിലൂടെ ഒരു ലജ്ജയുമില്ലാതെ ഗംഗയിൽ സ്നാനം ചെയ്യാനായി ഘോഷയാത്രയായി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ ലോകത്തിൻ്റെ മറ്റേതെങ്കിലും രാജ്യങ്ങളുടെ കോണുകളിൽ ഇത്തരം കാഴ്ചകൾ കാണാൻ കഴിയുമോ എന്ന് ഈ കാഴ്ചകൾ കാണുന്നവർ തന്നെ കമൻറ്റ് ബോക്സിലിടുക. അല്ലെങ്കിൽ തന്നെ മനുഷ്യൻ എല്ലാ ജീവജാലങ്ങളെപ്പോലെയും നഗ്നനായി തന്നെയാണല്ലോ ജനിക്കുന്നത്. മനുഷ്യനൊഴികെ മറ്റൊരു ജീവജാലങ്ങളും തങ്ങളുടെ ജീവിത കാലഘട്ടത്തിൽ നഗ്നത മറയ്ക്കാൻ വസ്ത്രങ്ങൾ ധരിച്ചതായി നമ്മളാരും കേട്ടിട്ടില്ല. അതുകൊണ്ട് ഇതിലെന്താണ് ഇത്ര അതിശയം എന്നൊരു മറുചോദ്യം നിങ്ങൾ ചോദിച്ചേക്കാം. അതുമാത്രമല്ല, ആധുനിക സമൂഹമെന്ന് നാം അഹങ്കരിക്കുന്ന അല്ലെങ്കിൽ ആധുനിക ലോകമെന്ന് നാം വിവക്ഷിക്കുന്ന പല രാജ്യങ്ങളിലെയും ബീച്ചുകളിലെ കാഴ്ചകൾ നമ്മൾ ഏതാണ്ട് ഇതിന് സമാനമായി തന്നെ കാണുന്നതാണ്. എന്നിരുന്നാലും ചില ചോദ്യങ്ങൾ നിങ്ങളിൽ പലരിലും ചോദിക്കാൻ ബാക്കിയാകുന്നുണ്ടാവും. അവ നിങ്ങൾ കമൻറ്റുകളായി ചോദിക്കുക. അറിവുള്ളവർ നിങ്ങൾക്കതിന് ഉത്തരം നൽകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്ത് വയ്ക്കുക. Thank you.